അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഗെയിമുമായിട്ടാണ്. അതെ, നമ്മുടെ ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ്. സോ ആ പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അതിൻ്റെ സ്പെഷ്യൽ ഒരു ഗെയിം, പുള്ളിയുടെ പേരിൽ ആകെ നിലവിലുള്ള പ്ലേ സ്റ്റോറിലുള്ള ഒരു ഗെയിമുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങൾ കുറേ പേര് കളിച്ചിട്ടുള്ളതായിരിക്കാം, കുറേ പേര് കളിച്ചിട്ടില്ലാത്തതായിരിക്കാം. എന്തായാലും ഞാൻ ഇതുവരെയ്ക്കും ഒരു ഗെയിം കളിച്ചിട്ടില്ല. സോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇത് കണക്കത്തെ വെറൈറ്റി വെറൈറ്റി ഗെയിമിംഗ് കണ്ടൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴും പ്ലേ സ്റ്റോറിൽ നിലവിലുള്ളൊരു ഗെയിമാണ്, എല്ലാവർക്കും വർക്കാവുന്നൊരു ഗെയിമും കൂടെയാണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും മറക്കണ്ട. എന്നെ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യണം. പിന്നെ മൈൻക്രാഫ്റ്റ് കണ്ടൻറ്റിൻ്റെ അടുത്ത എപ്പിസോഡ് സൂൺ ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെയോ വരുന്നതായിരിക്കും. സോ അതും കൂടെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ കൂടെ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ നമുക്ക് നമ്മളെ ഗെയിമിലോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ ഗെയിമിലോട്ട് വന്നിരിക്കുകയാണ്. സർക്കാർ ഇൻഫിനിറ്റി എന്ന് പറയുന്നത് ഫ്രണ്ടിൽ കാണുന്ന നമ്മളെ വിജയാണ്. വിജയണ്ണനെയൊക്കെ പോലൊക്കെ ഉണ്ട്. ഓക്കെ, പുള്ളിക്കാരനാണെങ്കിൽ എവിടെയൊക്കെ അവർ കണ്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കുന്നംകുളം മെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം, വൺ ഫോർട്ടി ഫോർ പി എന്ന് വേണമെങ്കിൽ പറയാം. സോ എനിവേ, ഗെയിമിന് മ്യൂസിക് ഉണ്ട്. സർക്കാരിൻ്റെ മ്യൂസിക്കാണ്. മറ്റേ ടോപ്പ് ടക്കറോ അങ്ങനെയാണ് പറഞ്ഞ പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ്. അതിട്ടാൽ ഇപ്പം എനിക്ക് ഇരട്ടി കോപ്പിറൈറ്റ് കിട്ടും. സോ അതുകൊണ്ട് നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. മ്യൂസിക് ഞാൻ ഓഫ് ചെയ്തിട്ടേക്കാണ്. ഈ ഗെയിം ഇപ്പോഴും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. സോ പുള്ളിക്കാരൻ്റെ പല പല ലുക്കുണ്ട്, പല ലുക്കെന്ന് സോറി പല ലുക്കുണ്ട്. ഇത് മാസ്റ്ററിലെ വാത്തിയുടെയൊക്കെ ഒരു ലുക്കാണ്. അപ്പോൾ ഇതിന് പ്രോപ്പർ അപ്ഡേറ്റ് കൊടുത്തിട്ടുള്ള ഗെയിമാണെന്ന് തോന്നുന്നു. സോ ഇതിൽ സർക്കാരിലെയും പിന്നെ നമ്മളെ മാസ്റ്ററിലെ ലുക്കാണിത്. ഇത് ഏകദേശം മാസ്റ്ററിലെ ലുക്കാണ്. സോ എനിവേ, നമുക്ക് ഈ ഒരു ലുക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല, വില്ലന്മാരെ ഇടിക്കുക. പിന്നെ ഗെയിമിലെ ഓൺലൈൻ ഗെയിമാണ്. ഒരു ഗെയിം റൺ ചെയ്യാൻ നെറ്റിൻ്റെ ആവശ്യമൊന്നും വലുതായിട്ട് വേണ്ടതല്ല. പക്ഷേ അവന്മാർ ഓൺലൈൻ ഗെയിം ആക്കിയേക്കുന്നത് ഇത് കണക്ക് നമ്മളെ കൊണ്ട് ആഡുകൾ റൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ഗെയിം മിക്കവാറും കളിച്ചിട്ടുണ്ടായിരിക്കും. സോ എന്തായാലും പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അത് സ്പെഷ്യലായി ബേസ് ചെയ്ത് നമ്മളിട്ടൊരു വീഡിയോ ആണ്. ഒരു ഗെയിം തപ്പിപ്പിടിച്ചെടുത്തതാണ്. പിന്നെ ഈ ഒരു പുള്ളിക്കാരനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെ ആ സിനിമയിലുള്ള സീനാണ് കേട്ടോ. ഇതൊക്കെ ആ സിനിമയിലുള്ളതാണ്. ഈ ഒരു സീന്, ഈ ജെ സി ബി ഒക്കെ വെച്ചിട്ടുള്ള ഇടിയൊക്കെ സിനിമയിലുള്ളതാണ്. ഉഫ്, എനിക്ക് വയ്യ. മുരുകദോസ്തിൻ്റെ പടം ഇത്. തമിഴാണോ സംസാരിക്കുന്നത്? സംസാരമൊന്നുമില്ല. വടാ വട വട വട. ഉഫ്, എൻ്റെ പൊന്നെ, സൗണ്ടൊക്കെ പക്കാ സിനിമ എഫക്റ്റ് തന്നെ. ഇവന്ത്ര എത്ര ഇടിച്ചിട്ട് വീഴാത്ത. ആഹാ ഗൈസ്, ആ സ്ലോ മോഷനിലൊക്കെ വന്നിട്ടുള്ള ഇടിയുണ്ട്. ഇനി ഒരു പവർ പഞ്ച് കൊടുത്താലോ നമുക്ക്? ഓ ഓ ഡേയ് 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 ഡേയ്, ഞാൻ ഒരു പേച്ച് പേച്ച് പണിട്ടാ എൻ പേച്ച് കേൾക്ക മാട്ടേൻ. അങ്ങനെ ഉണ്ടല്ലേ ഈ ഡയലോഗ്. ഒരു വാട്ടി മുടി പണിട്ടാ. അത് തന്നെ അത് തന്നെ.
അൻപാ இருந்தாലും ഒപ്പനാ இருந்தாലും വിജയ് ശരിക്കും ഇടി മേടിച്ച് കൂട്ടുകയാണല്ലോ. ആ കട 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 ആ സ്ലോ മോഷൻ ഗെയിം കൊള്ളാം കേട്ടാ. ഒരു ഷാഡോ ഫൈറ്റ് ഫീലായി കിട്ടുന്നുണ്ട്. പക്ഷേ വില്ലന്മാരെല്ലാം ഒരേ കണക്കിരിക്കുന്നത്, തമിഴ്നാട്ടുകാരായതുകൊണ്ടാണോ? ഈ അവരെ കയ്യിലിരിക്കുന്ന ടൂളൊക്കെ തറ വീഴുന്ന നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. എടുക്കാൻ പറ്റുമായിരിക്കും. ആ വിസിലൊക്കെ അടിക്കുന്നുണ്ട്. ബിഗിലോ? ബിഗില് വേറെ പടം. ഡേ അറ്റ്ലി പടം ബിഗില്. ഏൻ അണ്ണനിക്ക് നാം താൻ പണ്ണുവേ ഇപ്പിടി താൻ പണ്ണുവേ. ഇത് വേറെ, ഇത് മുരുകദോസ്ത് പടം. ആ അവൻ്റെ ചുക്കിളിക്കേട്ടാണ് ഇടി കൊടുത്ത്. ഉഫ് ചത്തോ. എനിക്ക് വയ്യ. വിജയ് സ്വാഗൊക്കെ ഇപ്പോഴും ഉണ്ട് ഗൈസ് ഗെയിമിനകത്തും. എനിക്ക് വയ്യ. റെസ്യൂം തന്നെ കൊടുക്കാം. വാടാ. എന്നടാ ഇപ്പടി അപ്പടിയെല്ലാം പേസുറേ. ടൂളെടുക്കാൻ പറ്റത്തില്ല. ഇതെന്താണ്? വാ വാ തരാം തരാം. അയ്യോ അടി കുറേ മേടിക്കും ഞാൻ. ഞാൻ വിജയാണ്, എന്നെ അടിക്കരുത്. വാടാ ഗൈസ്. ഇത് കണക്ക് വേറെ സിനിമ നടന്മാരെ ഗെയിമൊക്കെ ഉണ്ട് കേട്ടാ. എടാ ഈ സ്ഥലം മാത്രമേ ഉള്ളൂ? ലെവല ലെവലായിട്ടൊന്നുമില്ല. അതോ ഈ സ്ഥലം മാത്രമേ ഉള്ളൂ? അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ സ്ഥിരം സോ നമ്മളെ മൈൻക്രാഫ്റ്റ് വീഡിയോയും കൂടെ വരുന്നതാണ്. പക്ഷേ ഇതിൽ ഭയങ്കര ആഡുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ആഡ് കുത്തി ഇറങ്ങുന്നുണ്ട്. എനിക്കതങ്ങോട്ട് പിടിക്കുന്നില്ല. ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ല. ഇനി വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കും ഞാൻ ഇവർക്കൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നതാണെന്ന്. ഈ നാല് മൂന്ന് ഏഴ് വ്യൂസുള്ള ഞാൻ എന്തിന് പ്രൊമോഷൻ ചെയ്യണം? സോ എനിവേ തമ്മിൽ നിങ്ങൾ വേറെ സിനിമയാണെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഈ ഒരു ഗെയിമാണ്. പക്ഷേ സൂര്യയുടെ ഗെയിം ഉണ്ടായിരുന്നു, അഞ്ചാൻ്റെ ഗെയിം ഉണ്ടായിരുന്നു, ട്വൻറ്റി ഫോറിൻ്റെ ഗെയിം ഉണ്ടായിരുന്നു. വിജയുടെ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ മാത്രമേ ഗെയിം ഉണ്ടായിരുന്നോളം തോന്നുന്നു. പക്ഷേ സ്വാഗൊക്കെ ഒരു വിജയ് സ്വാഗുണ്ട്. ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇങ്ങനെ നമ്മൾ ഇടിച്ചിടിച്ച് പോകണമെന്ന് തോന്നുന്നു. ഇല്ല ഷാഡോ ഫൈറ്റൊക്കെ കണക്ക് വേറെ പരിപാടിയൊന്നുമില്ല. കസേര ഇരുന്നിട്ട് ഹുക്കൂമൊക്കെ പറഞ്ഞാലോ നമുക്ക്. ഏയ് കസേര ചവിട്ടി പിടിക്കണ്ട. എന്നടാ എന്നടാ ഡേയ് ഇത് പാടാ. ഹുക്കൂം ടൈഗർ കാ ഹുക്കൂം. ഉഫ് എൻ്റെ മോനെ, അത് കൊള്ളാം കേട്ടാ. അത് കിടുക്കി. ഞാൻ ഈ ഒരു ഗെയിം ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു ഗെയിം കളിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് പിന്നെ പുള്ളിയുടെ ബർത്ത്ഡേ കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. വാടാ. ആ എനിക്ക് എനിക്ക് ഇടിച്ചിട്ടിടിച്ചിട്ട് കലിപ്പിരുന്നില്ല. മെർസൽ. ഓ ഇടയ്ക്ക് വിജയുടെ ഡയലോഗൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കൊള്ളാം. ഇടയ്ക്ക് പുള്ളിക്കാരൻ്റെ ഡയലോഗൊക്കെ ഉണ്ട്. ആ എന്നാ മോനെ, എടാ മോനെ, എന്നെ എന്നടാ വാടാ, തരാം തരാം. ഹ എനിക്ക് വയ്യ ഗൈസ്. ഇടയ്ക്ക് ആരോ കോൾ ചെയ്തതാണെന്ന് തോന്നുന്നു. റെക്കോർഡിനെ അത് ബാധിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇതാണ് കുഴപ്പം, ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാതിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ കോൾ ചെയ്യുന്നത്. ആ ആ സൗണ്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതിൽ ഇടയ്ക്കൊക്കെയുള്ള ഒരു ഇതൊക്കെ കൊള്ളാം.
എടാ വിജയ്ക്കിട്ട് തട്ടുന്നാടാ. ആ ചൂളെടു ചൂളെടു. എടാ മോനെ, ഇടി ഇടി. പവർ പഞ്ചൊക്കെ കൊടുക്കാം. പവർ പഞ്ച് പവർ പഞ്ച് കൊടുക്കാം. പവർ പഞ്ച് കൈ വെച്ച് കാണിച്ചിട്ടൊക്കെ. ആ ഏയ് ഏ സൂര്യ, തെറ്റെൻ്റെ ഭാഗത്താ. ഇവന്താ വീഴാത്ത? ആ ഇത് കൊള്ളാം. നെക്സ്റ്റ് ഈ സ്ലോ ഇവന്മാർക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഇടിക്കാൻ പറ്റാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് തന്നെ ഇടിച്ചാൽ തീർക്കത്തില്ലേ? ഇതാണ് ഈ സിനിമയുടെ പ്രശ്നം. ഇടി ഇടി പഠിച്ചു തുടങ്ങി കേട്ടാ. ഏയ് പഠിച്ചു തുടങ്ങിയപ്പോൾ ഇടിയും കൊണ്ട്. ആ ഇതാ ഓരോരുത്തരായിട്ട് വാടാ. തീർന്നു ഗൈസ്, ഞാൻ തീർന്നു ഞാൻ തീർന്നു. സോ ഇനി ഞാൻ കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ ഗെയിം ട്രൈ ചെയ്യാവുന്നതാണ്, ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. സോ കുഴപ്പമില്ലാത്തൊരു ഗെയിമാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കളിച്ച് കളിച്ച് പോകാനേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനൊരു ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ് പുള്ളിക്കാരൻ്റെ. സോ അല്ല വേറെ ഒന്നും കൊണ്ട് ഇട്ടതല്ല ഈ ഒരു ഗെയിം. പിന്നെ പുള്ളിയുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോൾ കിട്ടിയ ഒരു ഗെയിമാണിത്. സോ ഇനി അടുത്ത മെസ്സിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ വേറൊരു ഗെയിമുമായിട്ട് വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു കിടിലൻ കണ്ടൻറ്റുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ വരും. അപ്പോൾ അതുവരേക്കും I am Clownsir signing out. Bye bye.